സ്വന്തമായി പാർട്ടി രൂപീകരിക്കുമ്പോൾ സിപിഎം പിന്തുണയോടെ വിജയിച്ച എംഎൽഎ സ്ഥാനം തടസ്സമാണെങ്കിൽ രാജിവെക്കുമെന്ന് P V Anvar M L A. നിയമസഭയിൽ തനിക്ക് അനുവദിക്കുന്ന കസേരയിൽ ഇരിക്കുമെന്നും അത് സ്പീക്കർ തീരുമാനിക്കട്ടെയെന്നും കത്ത് കൊടുക്കില്ലെന്നും അൻവർ കൂട്ടിച്ചേർത്തു. പുതിയപാർട്ടിയുടെ പേര് ഞായറാഴ്ച പ്രഖ്യാപിക്കുമെന്നും അൻവർ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അവസാനിപ്പിച്ചുവെന്ന് പ്രഖ്യാപിച്ച കെ ടി ജലീൽ മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നതെന്നും ഒറ്റയ്ക്ക് നിൽക്കാൻ ശേഷിയില്ലെന്നും അൻവർ വിമർശിച്ചു. വെടിവെച്ചു കൊല്ലുമെന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രിയെ തള്ളിപ്പറയില്ലെന്ന് കെ ടി ജലീൽ പറയുന്നത് ആരെങ്കിലും അദ്ദേഹത്തെ വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നും ആളുകൾക്ക് ജീവനിൽ കൊതിയില്ലേയെന്നും പി വി അൻവർ പറഞ്ഞു. വൻ രാഷ്ട്രീയ വിവാദങ്ങൾ സംസ്ഥാനത്ത് കത്തിനിൽക്കുന്നതിനിടെ നാളെ മുതൽ നിയമസഭാ സമ്മേളനം ആരംഭിക്കും. kerala രാഷ്ട്രീയം അടുത്തിടെ കണ്ട ഏറ്റവും വലിയ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കെയാണ് നിയമസഭ ചേരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിശക്തമായി വിമർശിക്കുന്ന Nilambur M L A P V അൻവറും ഭരണപക്ഷവും തമ്മിലുള്ള വാക്പോരായിരിക്കും സഭയിലെ പ്രധാന സംഭവങ്ങളിലൊന്ന്. പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് അൻവറിനെ പുറത്താക്കിക്കൊണ്ടുള്ള കത്ത് ഉടൻ സിപിഎം സ്പീക്കർക്ക് നൽകും. ആർ എസ് എസ് കൂടിക്കാഴ്ച, എ ഡി ജി പിയെ നീക്കം ചെയ്യുന്നത്, സ്വർണക്കള്ളക്കടത്ത്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരായ ആരോപണം, മുഖ്യമന്ത്രിയുടെ ഹിന്ദു ദിനപത്രത്തിലെ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശം, പി ആർ ഏജൻസി ഇടപെടൽ എന്നിവയെല്ലാം പ്രതിപക്ഷവും പി വി അൻവറും ആയുധങ്ങളാക്കുമെന്ന് തീർച്ച. നിയമസഭയിലും പി വി അൻവർ മുഖ്യമന്ത്രിയെയും സിപിഎമ്മിനെയും വെല്ലുവിളിക്കുമെന്ന് ഉറപ്പാണ്. ഭരണപക്ഷത്തിന്റെ ചാവേറായിരുന്ന പി വി അൻവറിന്റെ സഭയിലെ പുതിയ ഇരിപ്പിടവും കൗതുകമായിരിക്കും. ഭരണപക്ഷത്തിന്റെ അവസാന നിരയിൽ പ്രതിപക്ഷത്തിന്റെ അടുത്തായിരിക്കും പുതിയ ഇരിപ്പിടം. അൻവറിനെ രാഷ്ട്രീയമായി പിന്തുണച്ചില്ലെങ്കിലും ഉന്നയിക്കുന്ന കാര്യങ്ങൾ തങ്ങൾ പണ്ടുമുതൽ പറയുന്നതാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. അൻവർ ഉന്നയിച്ച വിഷയങ്ങളിൽ പ്രതിപക്ഷം ആദ്യം തന്നെ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാൻ സാധ്യതയുണ്ട്. ഈ മാസം പതിനെട്ട് വരെയാണ് നിയമസഭാ സമ്മേളനം.